എൻ്റെ എല്ലാ കൂട്ടുകാർക്കും mallus junction ന്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. കുവൈറ്റ് MOHലോട്ട് നിങ്ങൾ ആദ്യമായിട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഹോസ്റ്റൽ സൗകര്യം എങ്ങനെയുണ്ട് എന്നറിയാൻ ഒരുപാട് ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവും. അതുപോലെ അപ്പൊ അങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് പുറത്ത് താമസിക്കാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിന്റെയൊക്കെ ഉത്തരങ്ങളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്.
പുതിയൊരു വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറയാൻ മറന്നുപോയി. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണില്ലേ, അതൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ കേട്ടോ. കുവൈറ്റ് MOHലോട്ട് അപ്ലൈ ചെയ്തിരിക്കുന്ന ഒരുപാട് നേഴ്സുമാരുണ്ട്. കുറേ പേർക്കൊക്കെ വിസ വന്നു കഴിഞ്ഞു, കുറേ പേർക്കൊക്കെ വിസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ്ങിലാണ്. ഇപ്പോഴും ഇൻ്റർവ്യൂ നടക്കുന്ന ഒരു ടൈം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കുവൈറ്റിലോട്ട് നിങ്ങൾ ആദ്യമായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഹോസ്റ്റൽ ഫെസിലിറ്റിയെക്കുറിച്ച് നിങ്ങൾക്കറിയാനായിട്ട് താല്പര്യമുണ്ടാവും. നിങ്ങൾ നിർബന്ധമായിട്ടും ഈ പറഞ്ഞ ഹോസ്റ്റലിൽ താമസിക്കേണ്ട കാര്യമുണ്ടോ, നിങ്ങൾക്ക് പുറത്ത് താമസിക്കാനായിട്ട് സാധിക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്കാണ്, അതായത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ അറിവിലേക്കാണ് ഈ ഒരു വീഡിയോ എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർ എത്തിക്കാനായിട്ട് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നാട്ടിൽ നിന്ന് വരുന്ന നേഴ്സുമാർക്ക് മാത്രമാണ് കുവൈറ്റ് MOH ഇപ്പോൾ പ്രസൻ്റ്ലി ഹോസ്റ്റൽ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. അതും വെറും 3 മാസത്തേക്ക് മാത്രമാണ്. ഈ 3 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ അക്കോമഡേഷൻ മാറിക്കൊടുക്കേണ്ടതായിട്ട് വരും. അങ്ങനെ മാറിക്കൊടുക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്കൊരു അലവൻസ് കിട്ടുന്നതാണ്. അപ്പോൾ അതെത്ര രൂപയാണ് എന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു 100 അല്ലെങ്കിൽ 120 KDയോളമാണ് ഈ പറഞ്ഞ ഹൗസിംഗ് അലവൻസായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് ആ ഹൗസിംഗ് അലവൻസ് കിട്ടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ നാട്ടിൽ നിന്ന് കയറി വരുന്നു, നിങ്ങളിവിടെ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യുന്നു. നിങ്ങൾ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏത് ഹോസ്പിറ്റലിലാണോ നിങ്ങൾ വർക്ക് ചെയ്യുന്നത് അതിന് തൊട്ടടുത്തുള്ള ഒരു ഹോസ്റ്റൽ ഫെസിലിറ്റി ആയിരിക്കും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ വരുമ്പോൾ ഒരു പക്ഷേ ഒന്നല്ലെങ്കിൽ ഹോട്ടലിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലായിരിക്കും അവർ അക്കോമഡേഷൻ ഒരുക്കിയിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഈ 3 മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളൊരു ഹോസ്റ്റലിലോട്ട് മാറ്റും. അതായത് നിങ്ങളുടെ വിസ അടിക്കുന്നതോളം വരെ നിങ്ങൾ ഈ പറഞ്ഞ മിനിസ്ട്രിയുടെ അണ്ടറിൽ തന്നെയായിരിക്കും ജോലി ചെയ്യുന്നത്. നിങ്ങളുടെ വിസ പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ അക്കോമഡേഷൻ മാറി നിങ്ങൾ മറ്റൊരു അക്കോമഡേഷൻ തിരഞ്ഞെടുക്കേണ്ടി വരുന്നത്. അതുവരെ കമ്പൽസറി ആയിട്ട് നിങ്ങൾ മിനിസ്ട്രിയുടെ അക്കോമഡേഷനിൽ നിന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ പറഞ്ഞ അലവൻസ് കിട്ടുകയുള്ളൂ എന്നുള്ളൊരു കാര്യം ഈ ഒരു അവസരത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. ഒരുപാട് പേര് ചോദിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യനാണ് ഈ ലോക്കം കോൺട്രാക്റ്റിൻ്റെ ടൈമിൽ കിട്ടുന്ന സാലറിയിൽ വരുന്ന മാറ്റത്തെക്കുറിച്ച്. അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഒന്നും കൂടെ എടുത്തു പറയാം. ഈ ലോക്കം കോൺട്രാക്റ്റിൽ കൊടുത്തിരിക്കുന്ന സാലറിയിൽ എപ്പോഴാണ് മാറ്റം വരുന്നത്? ഈ പറഞ്ഞ 3 മാസത്തെ കാലയളവിന് ശേഷം ആ കാലയളവിൽ തന്നെ നിങ്ങളുടെ ഫയൽ വീണ്ടും ഒരു കമ്മിറ്റി അപ്രൂവലിന് വേണ്ടി പോകുന്നതാണ്. ആ കമ്മിറ്റി അപ്രൂവായി വരുമ്പോഴാണ് നിങ്ങൾക്ക് ഈ പറഞ്ഞ സാലറിയിൽ മാറ്റം വരുന്നത്. അതായത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന സാലറിയിൽ നിന്ന് നിങ്ങൾക്ക് ഇൻക്രിമെൻറ്റോട് കൂടിയിട്ട് ചിലപ്പോൾ സാലറിയിൽ അലവൻസ് എല്ലാം ആഡ് ചെയ്തിട്ട് സാലറി കൂടാനായിട്ടുള്ള സാധ്യതയുണ്ട്.
ആ സമയത്താണ് ഈ പറഞ്ഞ ഹൗസിംഗ് അലവൻസും അതിൽ ആഡ് ചെയ്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ 3 മാസക്കാലം നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഈ 3 മാസക്കാലം ഹോസ്റ്റൽ ഫെസിലിറ്റിയിൽ താമസിച്ചു എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ അലവൻസ് കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യം ഈ ഒരു അവസരത്തിൽ നിങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ഈ കുവൈറ്റ് പോലുള്ളൊരു രാജ്യത്ത് ഈ പറഞ്ഞ ഒരു റൂമും കാര്യങ്ങളും വാടകയ്ക്കെടുത്ത് താമസിക്കുക എന്ന് പറയുന്നത് വളരെ ചിലവേറിയ ഒരു കാര്യമാണ്. അതായത് ഒരു 280 ദിനാറ് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു ഫെസിലിറ്റിയിൽ ഒരു ഫാമിലിയായിട്ട് താമസിക്കാനുള്ള ഒരു ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ കിട്ടുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു അലവൻസ് കിട്ടുന്നതിനായിട്ട് നിങ്ങൾ ഈ 3 മാസം കമ്പൽസറി ആയിട്ട് ഈ പറഞ്ഞ ഹോസ്റ്റൽ ഫെസിലിറ്റി യൂസ് ചെയ്യുക എന്നുള്ളൊരു കാര്യം കൂടെ ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. കുവൈറ്റ് MOHലോട്ട് ആദ്യമായിട്ട് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഹോസ്റ്റൽ സൗകര്യത്തെക്കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവർ എത്തിക്കാനായിട്ട് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. മറ്റൊരു കാര്യം കൂടെ പറയാനായിട്ടുള്ളത്, നമ്മുടെ കുവൈറ്റ് MOH relate ചെയ്തിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ഒരു പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഈ പറഞ്ഞ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ കുവൈറ്റ് MOH relate ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ മറക്കരുത്. അപ്പോൾ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷനായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്. അതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.